ഹാലേലൂയ. ഒരിക്കൽ കൂടെ ക്രിസ്തുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. നാം ചിന്തിക്കുന്ന ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ അവസാന ഭാഗത്ത് യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും എന്ന ആ ദാവീദിന്റെ ആഗ്രഹത്തെക്കുറിച്ച് നമുക്കവിടെ കാണുവാനായിട്ട് കഴിഞ്ഞല്ലോ. വീണ്ടും അതിനോടുള്ള ബന്ധത്തിൽ നാം ചിന്തിക്കുമ്പോൾ ദാവീദിന് പറയുവാനായിട്ട് ഉള്ളത് ഒന്ന് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഇരുപത്തിയൊൻപതിന്റെ മൂന്നിൽ, എൻ്റെ ദൈവത്തിന്റെ ആലയത്തോടെനിക്കുള്ള പക്ഷം നിമിത്തം വിശുദ്ധ മന്ദിരത്തിന് വേണ്ടി ഞാൻ ശേഖരിച്ചത് ഒക്കെയും കൂടാതെ എൻ്റെ സ്വന്തം ഭണ്ഡാരത്തിലെ പൊന്നും വെള്ളിയും ഞാൻ എൻ്റെ ദൈവത്തിന്റെ ആലയത്തിനായി കൊടുത്തിരിക്കുന്നു. ഇവിടെ ദാവീദിന് ദൈവത്തിന്റെ ആലയത്തോടുള്ളതായ ആ സ്നേഹം നിമിത്തമായിട്ട് താന് സമ്പാദിച്ചത് ഒക്കെയും താൻ ദൈവത്തിന്റെ ആലയത്തിന് വേണ്ടി സമർപ്പിക്കുന്ന ആ ഒരു അനുഭവമാണല്ലോ കാണുവാൻ കഴിയുന്നത്. പഴയ നിയമത്തിൽ അക്ഷരീകമായ ആലയത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. യെരൂശലേം ദൈവാലയം. അവിടെ അക്ഷരീകമായ ദൈവാലയത്തിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. അതാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അങ്ങനെയുള്ള അക്ഷരീക ആലയമല്ല, അതിനേക്കാളെല്ലാം ഉപരിയായി നാം തന്നെയാണ് ദൈവത്തിന്റെ ആലയം എന്നാണ് ദൈവത്തിന്റെ വചനം നമ്മോട് പറയുന്നത്. ഒന്ന് കൊരിന്ത്യ ലേഖനം മൂന്നിന്റെ പതിനാറിൽ നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരം എന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത്യുന്നതനായ ദൈവം കൈപ്പണിയായതിൽ വാസം ചെയ്യുന്നില്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒരു അല്ലെങ്കിൽ കല്ലും മണ്ണും സിമെന്റും ഒക്കെ ഉപയോഗിച്ച് കെട്ടുന്നതായ ഒരു ഭൗതിക ആലയമല്ല, അല്ലെങ്കിൽ പൊന്നുകൊണ്ടോ വെള്ളികൊണ്ടോ പണിത ഒരാലയത്തിലൊന്നുമല്ല ദൈവം പ്രസാദിക്കുന്നത്. അതിലെല്ലാം ഉപരിയായി ദൈവത്തിന്റെ സാദൃശ്യത്തിലും ദൈവത്തിന്റെ സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യഹൃദയത്തിൽ അല്ലെങ്കിൽ മനുഷ്യന്റെ ഹൃദയമാണ് ദൈവത്തിനാലയമായി സമർപ്പിക്കേണ്ടത് എന്നതാണ് നമുക്ക് പുതിയ നിയമ ആരാധനയിൽ കാണുവാൻ കഴിയുന്നത്. അതേപോലെ നമുക്ക് ദൈവത്തിന്റെ ആലയം അത് പ്രയാസഘട്ടങ്ങളിൽ ഒരു അഭയസ്ഥാനമായിട്ട് യെശയ്യാ പ്രവചനം മുപ്പത്തിയേഴിന്റെ ഒന്നിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തന്നെ ദിവ്യ കൽപ്പന ഉള്ളതായിട്ട് ആവർത്തന പുസ്തകം പന്ത്രണ്ടിന്റെ അഞ്ച്, പതിനാറിന്റെ പതിനാറ് ഇവിടെയെല്ലാം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അത് അനുഗ്രഹങ്ങൾക്ക് പല വാഗ്ദാനം ചെയ്തിട്ടുള്ളതായിട്ട് എൺപത്തിനാലാം സങ്കീർത്തനത്തിന്റെ നാലാം വാക്യത്തിൽ, നൂറ്റി ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിന്റെ നാലിൽ ഇവിടെയൊക്കെ അത് കാണുവാനും സാധിക്കുന്നതാണ്. അതേപോലെ ഉപദേശം ലഭിക്കുന്ന ഇടമായിട്ട് മീഖാ പ്രവചനം നാലിന്റെ രണ്ടിലും കാണുവാൻ കഴിയുന്നുണ്ട്. വാർദ്ധക്യത്തിൽ അതൊരു അഭയസ്ഥാനമായിട്ട് നമുക്ക് തൊണ്ണൂറ്റിരണ്ടാം സങ്കീർത്തനത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ ലൂക്കോസിന്റെ സുവിശേഷം രണ്ടിന്റെ മുപ്പത്തിയാറ് മുപ്പത്തിയേഴൊക്കെ ഭാഗങ്ങൾ ചേർത്ത് പഠിക്കുമ്പോൾ അതൊക്കെ കാണാവുന്നതാണ്. അഥവാ കർത്താവ് കാണിച്ച മാതൃകയായിട്ട് പുതിയ നിയമത്തിൽ ലൂക്കോസിന്റെ സുവിശേഷം നാലിന്റെ പതിനാറിലും കാണുവാനായിട്ട് സാധിക്കും. നേരത്തെ പറഞ്ഞ ആ പഴയ നിയമ ഭാഗങ്ങളിലൊക്കെ ആലയത്തിൽ ഇപ്രകാരം ചില പ്രത്യേകതകൾ അവിടെ കാണുമ്പോൾ തന്നെ പുതിയ നിയമത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നാം ദൈവത്തിന്റെ ആലയമായിരിക്കുമ്പോൾ എത്ര അധികമായി, അതിലെല്ലാം ഉപരിയായിട്ട് എത്ര അധികമായിട്ടാണ് ദൈവത്തിങ്കൽ നിന്ന് നമുക്ക് വിടുതൽ അല്ലെങ്കിൽ ഉദ്ധാരണങ്ങൾ, സന്തോഷം, സമാധാനം, സമൃദ്ധി, രോഗസൗഖ്യം ഇതെല്ലാം ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതേ പ്രിയമുള്ളവരെ, ദൈവം എവിടെ വസിക്കുന്നുവോ അതാണ് യഥാർത്ഥമായ ആലയം. രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ കൂടി വരുന്നിടത്ത് അവരുടെ നടുവിൽ ഞാനുണ്ട് എന്നാണല്ലോ പുതിയ നിയമത്തിൽ കർത്താവിന് പറയുവാനായിട്ട് ഉള്ളത്. അപ്പോൾ അക്ഷരികമായി നമ്മൾ നോക്കുമ്പോഴും ദൈവകുഞ്ഞുങ്ങൾ ഒരുമിച്ച് കൂടുന്നതാകുന്ന സ്ഥാനത്ത് ദൈവത്തിന്റെ പ്രത്യേക സാന്നിധ്യവും സഹിത്വവും കർത്താവ് ആ കൂട്ടായ്മയിൽ, ആ ആരാധനയിൽ, ആ പ്രാർത്ഥനയിൽ കർത്താവ് പകരുന്നുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ തന്നെ നാമാണ് ദൈവത്തിന്റെ ആലയം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുമെന്നും തിരുവചനം പറയുമ്പോൾ അത് നമ്മുടെ ശരീരമാകുന്ന ആലയം, നമ്മുടെ ആത്മാവാകുന്ന ആലയം, അത് ദൈവസന്നിധിയിൽ പൂർണ്ണമായി വിശുദ്ധിയിലും വേർപാടിലും കാത്തു സൂക്ഷിച്ച് നാം മുൻപോട്ട് പോകുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും ഓർക്കുക, ദൈവം വസിക്കുന്നത് നമ്മളിലാണ്, നമ്മുടെ ഹൃദയത്തിലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നല്ല കർത്താവിനെ നമുക്ക് പിൻപറ്റാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
മനോഹരം യാഹേ നിന്റെ ആലയം, എന്തൊരാനന്ദം തവ പ്രാകാരങ്ങളിൽ. മനോഹരം യാഹേ നിന്റെ ആലയം, എന്തൊരാനന്ദം തവ പ്രാകാരങ്ങളിൽ. ദൈവമേ എന്നുള്ളം നിറയുന്നു, ഹല്ലേലൂയ പാടും ഞാൻ. ദൈവമേ എന്നുള്ളം നിറയുന്നു, ഹല്ലേലൂയ പാടും ഞാൻ. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലവൻ, തന്മക്കൾക്കെന്നും പരിചയം. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലവൻ, തന്മക്കൾക്കെന്നും പരിചയം. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. ഒരു സങ്കേതം നിന്റെ യാഗപീഠങ്ങൾ മീവൽ പക്ഷിക്കും ചെറുകുരുകിലിനും. ഒരു സങ്കേതം നിന്റെ യാഗപീഠങ്ങൾ മീവൽ പക്ഷിക്കും ചെറുകുരുകിലിനും. രാവിലെ നിൻ നന്മകളെ ഓർത്തു പാടി സ്തുതിച്ചിടുന്നു. രാവിലെ നിൻ നന്മകളെ ഓർത്തു പാടി സ്തുതിച്ചിടുന്നു. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലവൻ, തന്മക്കൾക്കെന്നും പരിചയ. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലവൻ, തന്മക്കൾക്കെന്നും പരിചയ. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. ഞങ്ങൾ പാർത്തിടും നിത്യം നിന്റെ ആലയെ, ഞങ്ങൾ ശക്തരാം എന്നും നിന്റെ ശക്തിയാൽ. ഞങ്ങൾ പാർത്തിടും നിത്യം നിന്റെ ആലയെ, ഞങ്ങൾ ശക്തരാം എന്നും നിന്റെ ശക്തിയാൽ. കണ്ണുനീരും കഴുമരമെല്ലാം മാറ്റും അനുഗ്രഹമാ. കണ്ണുനീരും കഴുമരമെല്ലാം മാറ്റും അനുഗ്രഹമാ.
ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തന്മക്കൾക്കെന്നും പരിചയ.